എല്ലാവർക്കും നമസ്കാരം, മിക്സ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു തന്നിട്ടുണ്ട് ശശാങ്ക് സിംഗ് എന്ന ഇന്ത്യൻ യുവതാരം. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന I P എല്ലിൻ്റെ മിനി ഓക്ഷനിൽ, I P എല്ലിൻ്റെ താരലേലത്തിൽ ആൾ മാറി ടീമിലേക്ക് എത്തിച്ച ടീമിലേക്ക് എത്തിയ താരമായിരുന്നു പഞ്ചാബ് കിങ്സിൻ്റെ യുവതാരം ശശാങ്ക് സിംഗ്. നമുക്കറിയാം, ഡിസംബറിൽ നടന്ന I P L താരലേലത്തിൽ ആക്സലറേറ്റഡ് ലിസ്റ്റിൽ വന്ന ശശാങ്ക് ശശാങ്ക് സിംഗിനെ മറ്റൊരു താരത്തിൻ്റെ പേര് മാറിയായിരുന്നു പഞ്ചാബ് കിങ്സ് അങ്ങ് ടീമിലേക്ക് എത്തിച്ചത്. അതിനുശേഷം പഞ്ചാബിൻ്റെ മാനേജർ തന്നെയായിട്ട് ഓണറായിട്ടുള്ള പ്രീതി സിൻറ്റ അടക്കമുള്ള അടക്കമുള്ളവർ വിശദീകരണവുമായി വന്നിട്ടുണ്ടായിരുന്നു. ശശാങ്ക് സിംഗ് ഞങ്ങൾ ഉദ്ദേശിച്ച താരത്തെയല്ല ഞങ്ങൾക്ക് ലഭിച്ചത്, താരത്തെ തിരികെ വിളിക്കണം. എന്നാൽ ഓപ്ഷൻ്റെ ടൈമൊക്കെ കഴിഞ്ഞാൽ തന്നെ അതിന് പിന്നീട് സാധ്യമായിരുന്നില്ല. പിറ്റേ ദിവസം തന്നെ തങ്ങൾ ഉദ്ദേശിച്ച ആളാണെന്ന് പറഞ്ഞ് പഞ്ചാബ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറങ്ങിയെങ്കിൽ പോലും നമുക്കറിയാം, അവർ ഉദ്ദേശിച്ച താരമല്ല ശശാങ്ക് സിംഗ് എന്ന യുവതാരത്തെയല്ല അവർക്ക് കൂടാരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരു ത്രില്ലർ പോരാട്ടത്തിൽ, വിജയം അനിവാര്യമായ പോരാട്ടത്തിൽ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിച്ചെടുത്തിരിക്കുകയാണ് ശശാങ്ക് സിംഗ്. അന്ന് അവർ ഓപ്ഷൻ ടേബിളിൽ കളയാൻ വെച്ചിരുന്ന ആ ഒരു സൂപ്പർ താരം. ഇരുപത്തിയൊൻപത് പന്തിൽ ആറ് ഫോറും നാല് സിക്സും ഉൾപ്പെടെ ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് താരം ഇരുപത്തിയൊൻപത് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് എടുത്ത് പുറക പുറത്താകാതെ നിന്നത്. ഒപ്പം പഞ്ചാബിനെ ഒറ്റയ്ക്ക് തൻ്റെ ചുമലിൽ ആ ഒരു ഭാരമെല്ലാം കയറ്റി വെച്ചുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസിനെ പോലെ മാരക ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമുള്ള ടീമിനെതിരെ തൻ്റെ I P L debut match അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് തൻ്റെ ടീമിനെ വിജയത്തിലേക്ക് നയിച്ചതും. അന്ന് ആൾ മാറി കൂടാരത്തിലേക്ക് എത്തിയെങ്കിൽ ഇന്ന് അതേ അവൻ തന്നെ ഗുജറാത്തിനെതിരെ പഞ്ചാബിനെ ഒരു ത്രില്ലർ പോരാട്ടത്തിലെ വിജയത്തിലേക്ക് നയിച്ചെങ്കിൽ പഞ്ചാബിനെ ആശ്വസിക്കാം, വളർത്തിയെടുക്കാൻ പോകുന്നത് ഒരു കിടിലൻ യുവതാരത്തെ തന്നെയാണ്. വരുന്ന മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കട്ടെ ശശാങ്ക് സിംഗ് എന്ന ഇന്ത്യയുടെ ഭാവി വാഗ്ദാനത്തിന്.